Hello guys, welcome back to my channel M R C വ്ളോഗ്സിൻ്റെ പുതിയൊരു വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം. ഞാനിപ്പോൾ ഉള്ളത് ശ്രീ pookottukalikavu Bagavathi ക്ഷേത്രത്തിൻ്റെ എൻട്രൻസിലാണ് കേട്ടോ. ഇത് നമ്മുടെ ചെർപ്പളശ്ശേരിയിൽ നിന്ന് മുണ്ടൂർ പോകുന്ന റൂട്ടിലാണ്, അതായത് പാലക്കാട് റൂട്ടിൽ അടക്കാപുത്തൂർ പറഞ്ഞ സ്ഥലത്ത് നിന്ന് റൈറ്റിക്ക് വരികയാണ് ചെയ്യുക. ആ റോട്ടിന് അങ്ങനെ വന്നാൽ Ambalappara ക്കാണ് എത്തുക, Ambalappara വഴി Ottappalam. അപ്പോൾ അതിൻ്റെ ഇടയിലാണ് pookottukavu പറഞ്ഞ സ്ഥല സ്ഥലമാണ് കേട്ടോ. അപ്പോൾ ഞാൻ വന്നത് ആനപ്പൂരം എടുക്കാനാണ്. ഒരു അബദ്ധം ചെയ്ത് ഞാൻ ഒരു പതിനൊന്ന് മണിക്ക് ഇവിടെ എത്തി വെള്ളിയാഴ്ച. വ്യാഴാഴ്ച രാത്രി കാളവരവ് തുടങ്ങിയിട്ട് പുലർച്ചെ വരെ വന്നു എന്നാണ് പറഞ്ഞത്. അതിൻ്റെ മുന്നത്തെ ദിവസം കുതിരകളും. അപ്പോൾ അത് മിസ്സായി. കണ്ടമാനം കാള പൂരമാണ് കേട്ടോ അത്. അത് അമ്പലത്തിലും അമ്പലത്തിൻ്റെ പുറത്തൊക്കെ ആയിട്ട് നിൽക്കുന്നുണ്ട്. ഇതാണ് അവിടുത്തെ അമ്പലം കേട്ടോ. അതിൻ്റെ എൻട്രൻസാണ് ഈ കാണുന്നത്, pookottukalikavu Bagavathi ക്ഷേത്രം കേട്ടോ. അപ്പോൾ ഓൾറെഡി ഞാൻ നിങ്ങളോട് പറഞ്ഞില്ലേ, ഇപ്പോൾ നമുക്ക് നമ്മളെ M R C vlogs എന്ന് പറഞ്ഞ ഈ ചാനലിൽ നമ്മൾ പൂരം, നേർച്ച, അങ്ങനത്തെ ഫെസ്റ്റിവൽ മോഡിലുള്ള എല്ലാ പരിപാടികളും ചെയ്യും. നമ്മളെ ഒരു ട്രാവലിംഗ് വ്ളോഗ് ആയിട്ടാണ് തുടങ്ങിയത്. പക്ഷേ അങ്ങനെ നോക്കിയാൽ കാര്യമില്ല, കാരണം നമുക്ക് ഇതിൽ സബ് കുറവാണ്, വ്യൂസും കുറവാണ്. കാരണം നമുക്കിത് അങ്ങനെ ആയി വരുന്നുള്ളൂ കേട്ടോ. നമ്മൾ എത്രത്തോളം കഷ്ടപ്പെടുന്നോ അതേപോലെയാണ് ഇതിൻ്റെ വിജയം ഉണ്ടാവുക. വീഡിയോസ് കണ്ടിന്യൂസ് ആയി ഇട്ടുകൊണ്ടിരിക്കണം. അപ്പോൾ എൻ്റെ ഈ കുട്ടി ഉണ്ടല്ലോ, ഈ ചെറിയ കാളയുടെ മുന്നിൽ നിന്നിട്ട് ഫോട്ടോ എടുക്കണം. ഈ കാളൊക്കെ കാണാൻ എന്താ ഭംഗി. കാരണം ഇതിന് കൊണ്ടുവരാൻ ഒരു തടസ്സമില്ല, എവിടെയും തടയില്ല, അടിപൊളിയായിട്ട് കൊണ്ട് നടക്കുക. ഇത് കുതിരകളാണ് കേട്ടോ. ഇതിന് ചെനക്കത്തൂർ പൂരത്തിന് കാണാം ഈ കുതിരകൾ. ഇതൊക്കെ ക്ഷേത്രത്തിൻ്റെ ഉള്ളിലാണ് കേട്ടോ.
പിന്നെ ഞാൻ എന്താ വിചാരിച്ചാൽ എൻ്റെ ഒരു കൂട്ടുകാരൻ പറഞ്ഞ് ഇവിടെ പൂക്കോട്ടുകാളികാവ് നല്ല ആനപ്പൂരാണ്, അപ്പോൾ അവിടെ പോയി നല്ല അടിപൊളിയായിട്ട് ആനനൊക്കെ എടുക്കാമെന്ന് പറഞ്ഞ്. പക്ഷേ നമ്മൾ ഞാൻ രാവിലെ പതിനൊന്ന് പതിനൊന്നരക്ക് അവിടെ എത്തിയതിൻ്റെ ഉദ്ദേശം എന്താണെന്ന് വെച്ചാൽ ആനകളെ അവിടെ ഇവിടെയൊക്കെ ഇറക്കിയിട്ട് ഓരോ തണലത്തും നിർത്തിയിട്ടുണ്ടാവും, കുളിപ്പിക്കുന്നുണ്ടാവും. അപ്പോൾ അതൊക്കെ എടുക്കുന്നത് കാണാനും അതൊക്കെ ഒന്ന് എടുക്കാൻ വേണ്ടിയും പിന്നെ നമ്മളെ പാപ്പാനോടൊക്കെ ഓരോ കുശലങ്ങൾ ഒക്കെ അന്വേഷിച്ച് ഈ ആനയുടെ സംഭവങ്ങളും ഇതൊക്കെ ഇങ്ങനെ ചോദിച്ചറിയാൻ വേണ്ടി പോയതാണ്. പക്ഷെ അതൊന്നും നടന്നില്ല. ഈ കാള എങ്ങനെയുണ്ട്? പിന്നെ ഇത് പുറത്ത് കച്ചവടക്കാരുണ്ട് കേട്ടോ. ഈ അമ്പലത്തിൻ്റെ മുന്നിൽ പാത്ര കച്ചവടമുണ്ട്. പിന്നെ ബാഗ്, ചെരുപ്പ്. ഈ ഇരിക്കുന്ന ആളെ പരിചയപ്പെട്ടു കേട്ടോ, ചെർപ്പുളശ്ശേരിയുള്ള ആളാണ്. പിന്നെ ഇതൊരു ഈ കളിയുടെ പേരെന്താണെന്ന് വെച്ചാൽ കമൻറ്റ് ചെയ്യാം കേട്ടോ. ഇതവിടെ ഇങ്ങനെ കണ്ടിന്യൂസ് ആയിട്ട് നടന്നുകൊണ്ടിരിക്കുന്നുണ്ട് ഇവരിങ്ങനെ പാട്ടൊക്കെ പാടിയിട്ട്. അപ്പോൾ നമുക്കിനി വീഡിയോയിലോട്ട് പോവാം. അപ്പോൾ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക. ലൈക്ക് ആരും ചെയ്യുന്നില്ല കേട്ടോ, ലൈക്ക് ചെയ്യുന്നില്ല. ഒരു മൂന്നോ നാല് ലൈക്ക് ഉണ്ട്. ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യണമെങ്കിൽ ചെയ്യുക, കമൻറ്റ്സ് ചെയ്യുക. പിന്നെ പോരായ്മകളൊക്കെ ഇതിൻ്റെ ഒന്ന് പറയുക. പിന്നെ അതേപോലെ നമ്മൾ ആനനെയാണ് മെയിൻ ഹൈലൈറ്റായി എടുക്കുന്നത്. ഞാൻ ഇപ്പോൾ ഷോർട്സ് ഇങ്ങനെ ഇടുന്നുണ്ട് കേട്ടോ. പാമ്പാടി രാജൻ്റെ കിട്ടത് ഇപ്പോൾ ഏകദേശം ഒരു രണ്ടായിരത്തി അഞ്ഞൂറ് ആളൊക്കെ കണ്ടു, പത്ത് ഇരുന്നൂറ് ലൈക്കാ വരെ അതിന്. പാമ്പാടി രാജൻ്റെ ഒരു ചെറിയൊരു പതിനാറ് സെക്കൻഡേ ഉള്ളൂ. തെച്ചിക്കോട് രാമചന്ദ്രൻ തന്നെ വരാണ്ട്. അപ്പോൾ നിങ്ങൾ ഷോർട്സ് മാത്രം നോക്കരുത്, നമ്മൾ ലോങ് വീഡിയോക്ക് നിങ്ങൾ സപ്പോർട്ട് ചെയ്യുക. ഈ വീഡിയോ എടുക്കാൻ പോയത് ഒരുപാട് റിസ്ക് എടുത്തിട്ടാണ്. കാരണം എന്താ വെച്ചാൽ ഭയങ്കര ചൂടായിരുന്നു. കാരണം അവിടെ എവിടെ നിന്നാലും തണലത്ത് നിന്നാലൊക്കെ ചൂട് സഹിക്കാൻ പറ്റണില്ല, അത്രയും ഹെവി ചൂടായിരുന്നു ഇവിടെ. അപ്പോൾ ഓക്കെ, നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോവാം. ഇത് പിന്നെ ഈ ശ്രീകൃഷ്ണൻ്റെ കണ്ടമാനുണ്ട് കേട്ടോ, പല നിറങ്ങളിലും വെറൈറ്റി ആയിട്ടുണ്ട്. അടിപൊളി കാഴ്ചകളാണ്. ഇതാണിപ്പോൾ ഈ അമ്പലത്തിൻ്റെ മുൻഭാഗമാണ് ഈ കാണുന്നത്. ഒരു ആൽമരം മുന്നിലുണ്ട്, ആൽത്തറ കെട്ടിയിട്ട്. ഇവിടെ ഇഷ്ടംപോലെ കച്ചവടക്കാരുണ്ട്. ഇവിടെ മൂന്ന് ദിവസമായിട്ട് പൂരം നടക്കുകയാണ്. അതായത് അഞ്ചാം തീയതി, ആറാം തീയതി, ഏഴാം തീയതി. ഏഴാം തീയതിയാണ് മെയിൻ ഹൈലൈറ്റ്. പക്ഷേ അതിന് മുന്നേ ഞാൻ പറഞ്ഞില്ലേ, കുതിരകൾ, കാളകൾ, പിന്നെ ലാസ്റ്റ് സീസൺ ആനപ്പൂരം. ഇതിൻ്റെ കണ്ടില്ലേ കച്ചവടക്കാർ. ഇവിടെ കച്ചവടക്കാർ ഇഷ്ടം പോലെ ഉണ്ട് കേട്ടോ. കാരണം അതിനൊക്കെ കെട്ടാനുള്ള നല്ല സൗകര്യങ്ങളുണ്ട്. പിന്നെ കുറച്ച് മുന്നോട്ട് വന്നപ്പോൾ നമ്മുടെ ഗുരുവായൂർ ദാമോദർ ദാസ് ആ ആനയാണ് ഈ നിൽക്കുന്നത്. സംഭവം ആന ഇങ്ങനെ ചവിട് കൂർപ്പിക്കുന്നുണ്ട് കേട്ടോ. പാപ്പാനിതവിടെ കടന്നുറങ്ങുന്നുണ്ട്. പിന്നെ ഈ അമ്പലത്തിൻ്റെ സൈഡിലൂടെ ഒരു കനാല് പോകുന്നുണ്ട് കേട്ടോ. അത് കാഞ്ഞിരപ്പുഴയിൽ നിന്ന് വരുന്നൊരു വെള്ളമാണെന്ന് എനിക്ക് തോന്നുന്നു. എന്തായാലും സംഭവം കുഴപ്പമില്ല. അതിൽ ആളുകൾ ഇറങ്ങിയിട്ട് കുളിക്കുന്നും മുഖം കഴുകുന്നൊക്കെ ഉണ്ട്. ഇത് ഇതാണ് Ambalappara റൂട്ട്. റൈറ്റിക്ക് പോയാലാണ് ഈ ക്ഷേത്രത്തിൽ കേട്ടോ. അപ്പം വീഡിയോസിലോട്ട് പോവാം. പറഞ്ഞങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കും, നമുക്ക് പരിപാടികളൊക്കെ കേൾക്കണ്ടേ. അപ്പോൾ ഓക്കെ, സപ്പോർട്ട് മീ. പിന്നെ ഗൈസ്, ഈ ആന shreekrishnapuram vijayan, അതാണ് ഇതിൻ്റെ പേര്. അപ്പോൾ അതിനെ നെറ്റിപ്പട്ടമൊക്കെ ചാർത്താൻ വേണ്ടി കൊണ്ടുവരാൻ കേട്ടോ. അപ്പോൾ അവിടെ ആ ദേശക്കാർ കൊട്ട് കേട്ടില്ലേ നിങ്ങൾ? കൊട്ട് കണ്ടില്ലേ? അതിൻ്റെ അടുത്ത് ഒക്കെ സെറ്റാക്കുന്നുണ്ട്. അപ്പോൾ നെറ്റിപ്പട്ടൊക്കെ നിൽക്കുന്നൊരു സീനാണ് ഇപ്പോൾ നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്.
ഈ ആന ശ്രീകൃഷ്ണപുരം വിജയ്.
നല്ല അടിപൊളി കാഴ്ച കേട്ടോ. നമ്മൾ കുറച്ചും കൂടി മാറി നിന്നിട്ടാണ് ഇത് ചെയ്യുന്നത്. ഈ ആന എന്നോടൊരു അവിടെ കൂടിയ നിന്ന ഒരാൾ പറഞ്ഞത് ഇത് ഇതിൻ്റെ പാപ്പാനെ വലിച്ച് കീറിയിട്ടുണ്ട് എന്നൊക്കെയാണ് പറഞ്ഞത്. അത് ഇങ്ങനെ ഉത്സവത്തിനല്ല, വീട്ടിൽ നിന്നാണെന്ന് പറഞ്ഞത്. അത് കുറച്ച് മുമ്പാണ്. ഈ ആനക്ക് ഭയങ്കര പേടിയുള്ള ആനയെന്നൊക്കെ പറഞ്ഞ കേട്ടോ, shreekrishnapuram vijayan. അങ്ങനെ ഒരാൾ എന്നോട് പറഞ്ഞതാണ്, എനിക്ക് സത്യം എന്താന്ന് അറിയില്ല കേട്ടോ. സംഭവം ആന അവിടെ കടന്നു കൊടുത്തിട്ടുണ്ട്. പിന്നെ പൂരം ഇങ്ങനെ തുടങ്ങി കഴിഞ്ഞിട്ടോ. പിന്നെ ആനകളെ പല ദേശത്തു നിന്ന് വരും. തൃക്കടീരി ഭാഗത്തു നിന്നാണ് കൂടുതലെന്ന് പറഞ്ഞു. പിന്നെ Ambalappara അവിടെ നിന്ന് ഇങ്ങോട്ടും വരാണ്ട്. അടക്കാപ്പുത്തൂരിൽ നിന്ന് ഇങ്ങനെ ആ ഭാഗത്തു നിന്ന് ഇല്ല എന്ന് പറഞ്ഞു. അതൊക്കെ പരിയാനമ്പറ്റ ക്ഷേത്രത്തിലോട്ടാണ് അവിടുന്നൊക്കെ ആന പോകുന്നതെന്ന് പറഞ്ഞത്. അപ്പം ഇങ്ങോട്ട് അവരെ ആനല്ല.
ഗൈസ്, ഈ കൂട്ടത്തിൽ ഈ ഇടത്ത് നിന്ന് മൂന്നാമത്തെ ആന ശ്രീകുട്ടനാണ്. നമ്മുടെ ബി പി അങ്ങാടിയിൽ ഒരാളെടുത്ത് കുടഞ്ഞ് അയാളെ ഹോസ്പിറ്റലിലേക്ക് എത്തി ഒരു ദിവസം കടന്ന് മരിച്ചല്ലോ, ഒരു പ്രായമുള്ള ആൾ. അയാളെ എടുത്ത് കുടഞ്ഞ ആനയാണ് ഇവിടുന്ന് മൂന്നാമത് നിൽക്കുന്നത് കേട്ടോ. അതായത് ഇടത്തെ ഭാഗത്ത് നിന്ന് മൂന്നാമത്. ഗൈസ്, എൻ്റെ പുറകിലുള്ളത് മനസ്സിലായോ ഏത് ആനയാണെന്ന്? ഗുരുവായൂർ ദാമോദർ ദാസ്. അതിൻ്റെ മുന്നിൽ കുറച്ച് മുന്നിൽ ഇങ്ങനെ നടന്നു വരുമ്പോൾ നമ്മളൊരു സെൽഫി വീഡിയോ എടുത്താണ്. സംഭവം എങ്ങനെയുണ്ട്? അടിപൊളിയല്ലേ സംഭവം? ഇറുക്ക്. ഗൈസ്, ഈ നിൽക്കുന്ന ആന നന്ദിലത്ത് ഗോപികണ്ണൻ. എന്തോ കറുപ്പ് കറുപ്പ് പെയിൻ്റ് അടിച്ച പോലെ ഉണ്ട്. നല്ല കറുപ്പാട്ടെ ഈ ആന, നല്ല ഭംഗിയുണ്ട് കാണാൻ. അധികം പ്രായമൊന്നുമില്ല. പിന്നെ അപ്പുറത്ത് നിൽക്കുന്നത് shreekrishnapuram vijayan കേട്ടോ. നന്ദിലത്ത് ഗോപികണ്ണൻ ആളടിപൊളിയാണ് കേട്ടോ. സംഭവം നല്ല കറുപ്പാണ് ആള്. ഗൈസ്, അപ്പോൾ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യാണ്. ഞാൻ ആനകൾ ഒരുമിച്ച് നിൽക്കുന്നൊന്നും വീഡിയോ എടുത്തിട്ടില്ല, നല്ല ടയർഡായിരുന്നു. ഇതൊക്കെ എടുത്ത് വേഗം തിരിച്ചു പോന്നപ്പോൾ പരമാവധി സപ്പോർട്ട് ചെയ്യൂ.